അള്ളാന്റെ റസൂലിനെ ഓർമ്മിക്കാതെ ഒരു മുഅ്മിനായ മനുഷ്യന് ജീവിക്കാൻ കഴിയൂല. ഇനി പള്ളിയിലെത്തിയാൽ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഒരു കുട്ടി ജനിച്ചാൽ കുട്ടിയുടെ ചവിട്ടിൽ അല്ലാഹു അക്ബർ പറഞ്ഞ് അവസാനം അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ കുട്ടിയുടെ ചവിട്ടിലും അള്ളാന്റെ റസൂലിന്റെ പേര് കേൾപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജനിച്ചത് മുതൽ എപ്പോഴും അള്ളാന്റെ റസൂലിനെ ഓർമ്മിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു, അള്ളാനെ ഓർമ്മിക്കുന്നു, അള്ളാഹ്ക്ക് ദിക്ർ കൊണ്ടുവരുന്നു. അതല്ലേ ഒരു മുസ്ലിമിന്റെ ജീവിതം. എന്നാൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരം മറവ് ചെയ്യപ്പെട്ട ഒരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം അത് ഏറ്റവും ബഹുമാനമുള്ള സ്ഥലം. അത്ര ബഹുമാനം ഭൂമിയിൽ ഒരൊറ്റ സ്ഥലത്തിനും വേറെയില്ല. അതിലൊരു ഇമാമിനും തർക്കമില്ല. ലോകത്തുള്ള ഭൂമിയിലുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം അത് അള്ളാന്റെ റസൂലിന്റെ ശരീരം തൊട്ട് കിടക്കുന്ന മണ്ണാണ്. അത് ഇജ്മാ ആണ്. ഒരു സഹാബിക്ക് തർക്കമില്ല, ഒരു പണ്ഡിതന് തർക്കമില്ല. ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു, അതുപോലെ സർവ്വ ഇമാമിങ്ങളും അത് പറയുന്നുണ്ടേ. ആ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം അവിടെ, അതിനെ സംബന്ധിച്ചാണ് ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ അതാ ഒരു അധ്യായം കൊടുക്കുന്നു, ബാബു ഫളിലി മാ ബൈനൽ ഖബ്രി വൽ മിംബരി. അള്ളാന്റെ റസൂലിന്റെ ഖബറിന്റെയും റസൂലുള്ളാഹിന്റെ മിമ്പറിന്റെയും ഇടയ്ക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം പറയുന്ന അധ്യായം. നബി തങ്ങളുടെ ഖബറിന് മാത്രമല്ല ബഹുമാനം, മുഅ്മിനീങ്ങളുടെ ഖബറൊക്കെയും സ്വർഗത്തോട്ടമാണ്. റൗളത്തും മിൻ റിയാദിൽ ജന്ന. മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങളെ ഖബറൊക്കെ സ്വർഗത്തോട്ടമാണ്. എന്നാൽ അള്ളാന്റെ റസൂലിന്റെ ഖബർ മാത്രമല്ല, ഖബറിന്റെ പരിസരവും സ്വർഗത്തോട്ടമാണ്. മിമ്പറിന്റെയും ഖബറിന്റെയും ഇടയ്ക്കുള്ള സ്ഥലം, അതിനെ സംബന്ധിച്ച് ഹദീസിൽ നമുക്ക് കാണാം, മാ ബൈന ബൈതി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ മിമ്പറിന്റെയും എന്റെ വീട്ടിന്റെയും ഇടയ്ക്കുള്ള സ്ഥലം സ്വർഗത്തോട്ടമാണ്. ആ വീട് റസൂലുള്ളാഹിന്റെ ഖബർ നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരി ആ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ അതിന്റെ അധ്യായത്തിൽ മാ ബാബു ഫളി മാ ബൈനൽ ഖബരി വൽ മിംബരി, ഖബറിന്റെയും മിംബറിന്റെയും ഇടയ്ക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം എന്ന അധ്യായം കൊടുത്തത്. ആ സ്ഥലം റൗളയാണ്. ഓ ചെറുപ്പക്കാരെ, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കണം. യതേ ഞാൻ പറയുന്ന വിഷയം തുടക്കം പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ, ഇദാ മറത്തും ബിരിയാദിൽ ജന്നതി ഫർതഊ, നിങ്ങൾ അതാ സ്വർഗത്തോട്ടത്തിന്റെ അടുക്കലൂടെ നടക്കുമ്പോ അവിടെ ഒന്ന് ഇറങ്ങി മേയണേ, നിങ്ങളതിൽ പങ്കെടുക്കണേ എന്നല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞത്. ആ സ്വർഗത്തോട്ടമാകുന്ന അതേ ഒരു സംഗതി പറഞ്ഞല്ലോ, അതെന്താണ് എന്നാ പറഞ്ഞത്? ഹിലഖു ദിക്രി, ദിക്റിന്റെ ഹൽഖകളാണ്, ദിക്റിന്റെ സദസ്സുകളാണ് എന്നല്ലേ അള്ളാന്റെ റസൂല് പറഞ്ഞത്. എന്നാൽ ഈ മദീനയിലെ റൗള, ആ റൗളയിലെത്താൻ വേണ്ടി നിങ്ങൾ പലപ്പോഴും അതാ ആ ലക്ഷങ്ങൾ ചെലവാക്കാറില്ലേ, ഒരുപാട് ദിവസം മെനക്കെടാറില്ലേ? അതൊരു വലിയ ബഹുമാനമുള്ള റൗളയാണ്, അത് വല്ലാത്ത ബഹുമാനമുള്ള സ്ഥലമാണ്, അത് സ്വർഗത്തോട്ടമാണ്. അവിടെ നിന്നൊരു രണ്ടരക്കേറ്റ് നിസ്കരിക്കാൻ വേണ്ടി എന്തൊരു തിരക്കാണ്. അതിന് സുബ്ഹാനല്ലാഹ് നേരത്തെ തന്നെ ആപ്പിൽ കയറണം, എന്നിട്ട് ബുക്ക് ചെയ്യണം. ഇപ്പോഴങ്ങനെയൊക്കെയാണ് അവസ്ഥ. എന്നാൽ തന്നെ 5 മിനിറ്റ് അവിടെ നിൽക്കാൻ അനുവദിക്കൂല, അത്രയും ലക്ഷങ്ങളാണ്. ഇതൊരു റൗളയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞ സ്വർഗത്തോട്ടമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്വർഗത്തോട്ടം അത് ദിക്റിന്റെ ഹൽഖയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ് ഹിലഖു ദിക്രി, ദിക്റിന്റെ ഹൽഖകൾ സ്വർഗത്തോട്ടങ്ങളാണ്. അതുകൊണ്ട് ദിക്ർ ചൊല്ലുന്ന സദസ്സ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന സദസ്സ്, മൗലിദ് ഓതുന്ന സദസ്സ്, ഖുർആൻ ഓതുന്ന സദസ്സ്, അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലുന്ന സദസ്സ്, അങ്ങനെയുള്ള സദസ്സുകൾ സ്വർഗത്തോട്ടമാണ്. അത്തരം തോട്ടങ്ങളിൽ പങ്കെടുക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഇവിടെ അങ്ങനെ ദിക്റിന്റെ ഹൽഖ നടക്കുന്നു. കഴിയുന്നതും കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇരുന്നോടോ, ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. ആ ദിക്റിന്റെ സദസ്സുകൾ അതിൽ പങ്കെടുക്കാൻ മലക്കുകൾ വരുന്നു. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു, മലക്കുകളിൽ ചില മലക്കുകളുണ്ട്. ഇന്നലില്ലാഹി മലായികത്തൻ സയ്യാഹീന. ആ മലക്കുകൾ പരിപാടി ഇങ്ങനെ കറങ്ങല. എന്തിനാ കറങ്ങുന്നത്? യൽതമിസൂന ദിക്റ, ദിക്ർ എവിടെ ഉണ്ട് എന്ന് നോക്കി ഇങ്ങനെ നടക്കുക മലക്കുകൾ. ബുഖാരിയിലെ ഹദീസ, ഒരു പുത്തൻവാദിക്കും തള്ളാൻ കഴിയൂല. അങ്ങനെ നടക്കുമ്പോ ഒരു ദിക്റിന്റെ സദസ്സ് കണ്ടാൽ ആ മലക്ക് വിളിച്ചു പറയുന്നു, ഹലുമ്മൂ, വന്നോളി വന്നോളി, ഇതാ നമ്മൾ അന്വേഷിക്കുന്നത് കിട്ടിപ്പോയി. ആ മലക്കിന്റെ കൂടെ മറ്റുള്ള മലക്കുകൾ വന്ന് ആകാശം മുട്ടി നിൽക്കുന്ന നിലക്ക് ദിക്റിന്റെ സദസ്സിൽ മലക്കുകൾ വന്ന് നിറഞ്ഞ് നിറഞ്ഞ് പൊതിയുന്നു.
ആ മലക്കുകൾ ആകാശത്തിലേക്ക് പോകുമ്പോ അല്ലാഹു തആല അവരോട് ചോദിക്കുന്നു, എവിടുന്നാ വരുന്നത്? അത് നിന്റെ ചില അടിമകളിൽ നിന്നാണ്. എന്താ അവരെ പരിപാടി? അവർ യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹല്ലിലൂനക. അവർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ചൊല്ലുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നുണ്ട്, അല്ലാഹു അക്ബർ ചൊല്ലുന്നുണ്ട്. അള്ളാഹ് ചോദിക്കുന്ന അവരെന്താ എന്നോട് ആവശ്യപ്പെടുന്നത്? യസ്അലൂനകൽ ജന്ന, അവര് നിന്നോട് സ്വർഗം ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന. അള്ളാഹിനോട് സ്വർഗം ചോദിക്കുന്ന ദുആയാണത്. സ്വർഗം ചോദിക്കുന്നുണ്ട്. അള്ളാഹ് ചോദിക്കുന്ന സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ മലക്കുകളെ? ഇല്ല, കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ പിന്നെ അവരെങ്ങനെ ആയിരിക്കും? കണ്ടെങ്കിൽ പിന്നെ അവരിങ്ങനെയൊന്നുമല്ലല്ലോ. അവര് സ്വർഗം ചോദിക്കാൻ തന്നെയും ദിക്റിൽ തന്നെയും ഒഴുകുമല്ലോ. അവരെന്നോടെന്താ കാവൽ ചോദിക്കുന്നുണ്ടോ? ഉണ്ട്. നരകത്തുനിന്ന് കാവൽ ചോദിക്കുന്നുണ്ട്. നരകം അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. നരകം കാണാതെ തന്നെ അത് ഭയപ്പെട്ടിട്ട് കാവൽ ചോദിക്കുന്നില്ലേ? എങ്കിൽ കണ്ടാൽ എന്തായിരിക്കും അവരവസ്ഥ? അവര് നരകത്തിൽ കാവൽ ചോദിക്കാൻ തന്നെ സമയം കാണൂലേ? അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ള പറയുന്നു, മലക്കുകളെ നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, ഞാനവർക്ക് മുഴുവനും മാപ്പാക്കി കൊടുത്തു. അപ്പൊ ഒരു മലക്ക് ചോദിക്കുകയാണ്, അല്ലാഹുവേ, അവിടെ ദിക്റിന് വന്ന കൂട്ടത്തില് അയാൾ ദിക്റിന് ഉദ്ദേശിച്ചൊന്നും വന്നേല്ല, വേറെ എന്തോ ഒരു ആവശ്യത്തിന് വന്നപ്പോ ദിക്റ് കണ്ടപ്പോ അതിലും കൂടിയതാ, അയാൾക്കും പൊറുക്കുവോ? അള്ള പറയാണ്, വഹുമുൽ ഖൗമു ലാ യസ്ഖാ ജലീസുഹും. ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന ജനങ്ങള് അവര് വലിയ പുണ്യാളന്മാരാണ്. എന്താണ് അവരെ പുണ്യം? ലാ യസ്ഖാ ജലീസുഹും, അവരെ കൂടെ ഇരുന്നവര് പരാജയപ്പെടൂല, അവരെ കൂടെ ഇരുന്നവര് പരാജയപ്പെടൂല. അല്ല പറഞ്ഞില്ലേ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹഹു വലാ തഇദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുറുതാ. ദിക്റിന്റെ വിരോധികളെ നിങ്ങൾ വഴിപ്പെടല്ലേ, അവരെ അനുസരിക്കല്ലേ. ദിക്റും ദുആയും നടത്തുന്നവരുടെ കൂടെ നിങ്ങളെ ശരീരവും നിങ്ങൾ ബന്ധാക്കി വെച്ചോ, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോകല്ലേ. ഖുർആനല്ലേ. അതുകൊണ്ട് ദിക്റിന്റെ സദസ്സുകൾക്ക് വലിയ ബഹുമാനമുണ്ട്, അത് ഓർമ്മിക്കണമെന്ന് നിങ്ങളോട് ഉണർത്തുന്നു. അതോടുകൂടെ ഞാൻ ഓർമ്മിപ്പിച്ചല്ലോ, 5 വഖ്ത് ഖളാ അത് കൃത്യമായി നിസ്കരിക്കണം. കഴിയുന്നതും പള്ളിയിൽ വന്ന് പുരുഷന്മാര് ജമാഅത്തായി നിസ്കരിക്കണം, സ്ത്രീകൾ അവരെ വീടുകളിൽ വെച്ച് നിസ്കരിക്കണം. അതുപോലെ അതാ റമദാനിൽ നോമ്പെടുക്കണം, കഴിവുള്ളവര് സകാത്ത് കൊടുക്കണം, ഹജ്ജിന് കഴിയുന്നവര് ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, സിയാറത്ത് ചെയ്യണം, നമ്മൾ കുടുംബ ബന്ധം ചേർക്കണം. ചിലരുണ്ട് എല്ലാ ദിക്ർ ഹൽക്കക്കും വരും, പക്ഷേ കുടുംബവുമായിട്ട് അവൻ പിണക്കത്തിലാണ്. ഏട്ടനോട് മിണ്ടൂല, അനുജനോട് മിണ്ടൂല, അമ്മാമനുമായിട്ട് മിണ്ടൂല, മരുമകനോട് മിണ്ടൂല, പെങ്ങളോട് മിണ്ടൂല. ദിക്റിലൊക്കെ സജീവായിട്ട് ദിക്റിനുണ്ടാവും. എടോ, നിന്റെ ഒരൊറ്റ ദുആക്കല്ല ഉത്തരം തരൂല. കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ ദുആക്കല്ല ഉത്തരം തരൂല. ചിലപ്പോ നീ ഉള്ള സദസ്സ് പോലും ഉത്തരം കിട്ടാതെയായി പോകും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. കുടുംബ ബന്ധം ചേർക്കണം, അയൽവാസികൾക്ക് നന്മ ചെയ്യണം, തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളുകളില്ലേ അവരെ ക്ഷേമൈശ്വര്യങ്ങൾ അന്വേഷിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം, രോഗികളെ ശുശ്രൂഷിക്കണം, അതേ അയൽവാസികൾക്ക് നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, പ്രായമുള്ളവരെ ആദരിക്കണം. സുബ്ഹാനല്ലാഹ്, കുട്ടികളോട് കാരുണ്യം കാണിക്കണം.